വളരെയധികം ദാരുണമായതും ഞെട്ടിക്കുന്നതുമായൊരു വാർത്തയാണ് ഇന്ന് കേൾക്കേണ്ടി വന്നത്. പിസ്തയുടെ തോല് കാരണം മരണപ്പെടേണ്ടി വന്ന രണ്ട് വയസ്സുകാരൻ്റെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത. ചെറിയ അശ്രദ്ധ അതിദാരുണമായ സംഭവത്തിലേക്ക് നയിച്ച വാർത്ത കേട്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു. കാസർകോട് കുമ്പള ഭാസ്കര നഗറിലാണ് ഇന്ന് രാവിലെ ഒരു നാടിനെയാകെ കണ്ണീരണിയിച്ച സംഭവമുണ്ടായത്. അൻവറിൻ്റെയും മഹറൂഫയുടെയും രണ്ട് വയസ്സുകാരനായ അനസ് എന്ന മകൻ ശനിയാഴ്ച വൈകുന്നേരം വീട്ടിൽ വെച്ച് പിസ്തയുടെ തൊലിയെടുത്ത് കഴിക്കുകയായിരുന്നു. അസ്വാഭാവികമായി കുട്ടിയുടെ അസ്വസ്ഥത കണ്ടപ്പോൾ ഉടൻ തന്നെ വീട്ടുകാർ വായിൽ കൈയിട്ട് പിസ്തയുടെ തൊലി പുറത്തെടുക്കുകയും ചെയ്തു. വീണ്ടും കുട്ടിയിൽ അസ്വസ്ഥത കണ്ടിട്ടാണോ അല്ല ഒന്നുകൂടി ഉറപ്പുവരുത്താൻ വേണ്ടിയാണോ എന്നറിയില്ല, വീട്ടുകാർ ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. പരിശോധനയും നടത്തിയിരുന്നു. വിദഗ്ധമായി പരിശോധിച്ച ഡോക്ടർ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ തിരികെ വീട്ടിലേക്ക് വന്നു. എന്നാൽ ഞായറാഴ്ച പുലർച്ചെ കുട്ടിക്ക് നല്ല രീതിയിൽ ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. ഉടൻ തന്നെ മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി സംഭവിച്ച് അനസ് എന്ന പൊന്നുമോൻ യാത്രയാവുകയായിരുന്നു. വല്ലാതെ കണ്ണു നനയിച്ച വാർത്തയാണിത്. മാതാപിതാക്കൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തു എങ്കിലും നാഥൻ്റെ വിധി മരണമായിരുന്നു. എത്ര ശ്രദ്ധിച്ചാലും ഇത്തരം അവസ്ഥകൾ വരുമ്പോൾ നമുക്ക് ആരെയും പഴിക്കാൻ കഴിയില്ല. മൂന്ന് വയസ്സുവരെ കണ്ണിൽ കണ്ടതെല്ലാം എടുത്ത് കഴിക്കുന്ന പ്രായമാണ്. അവർക്ക് തിന്നാൻ പറ്റുന്നത് ഏതാണ്, വായിലേക്ക് വെക്കാൻ പറ്റാത്തത് ഏതാണ് എന്ന വകതിരിവില്ല. അതുകൊണ്ട് തന്നെ വളരെ നല്ല ശ്രദ്ധ രക്ഷിതാക്കൾക്ക് അനിവാര്യമാണ്. തൊണ്ടയിൽ കുടുങ്ങാൻ സാധ്യതയുള്ള എല്ലാ സാധനങ്ങളും കുട്ടികളുടെ സമീപത്ത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഉറുമ്പു ശല്യം ഇല്ലാതാവാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൊടികൾ, കീടനാശിനികൾ, കൊതുകുനാശിനികൾ ഇതെല്ലാം എടുത്ത് വായിലിട്ട് കുട്ടികൾ മരണപ്പെട്ട വാർത്തകൾ ധാരാളമായി കേട്ടതാണ്. പിസ്തയുടെ തൊലി വലിയവർക്ക് പോലും ഡേഞ്ചറാണ്. പണി കിട്ടാൻ ഇത് ധാരാളമാണ്. പടച്ചവൻ ആ മാതാപിതാക്കൾക്ക് വലിയ ക്ഷമ കൊടുക്കട്ടെ. ഇത്തരം അവസ്ഥകളിൽ നിന്ന് നമ്മുടെയൊക്കെ മക്കളെ പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ. തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രാഥമിക ബോധം എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടായിരിക്കണം. അത്തരം വീഡിയോകൾ ധാരാളം യൂട്യൂബിൽ ലഭ്യമാണ്. എങ്ങനെയെങ്കിലും കുട്ടിയുടെ വായിലേക്ക് കൈയിട്ട് പുറത്തെടുക്കാൻ ശ്രമിച്ചാൽ വലിയ പ്രശ്നമായിരിക്കും പിന്നീടുണ്ടാവുക. അത്തരം പ്രാഥമിക കാര്യങ്ങൾ പഠിച്ചുവെക്കൽ അനിവാര്യമാണ്. പടച്ചവൻ എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ.